എന്തൊക്കെ തരികിടകളാണ് നമ്മുടെ അരമനയിൽ നടക്കുന്നത് എന്ന് എനിക്കൊരു പിടിയുമില്ല. മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് പാമ്പ്ലാനിയുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് നമ്മുടെ വൈദികർ, അത് 100-150 പേര്, 170 എന്നാണ് ഞാൻ കേട്ടത്, അവർ അരമനയിൽ ചെന്നു. അരമനയിൽ ചെന്നിട്ട് പാമ്പ്ലാനി വന്നില്ല. ചില കൽദായ കേന്ദ്രങ്ങൾ പറയുന്നത് അദ്ദേഹം വന്നിട്ട് ഇടയ്ക്ക് വെച്ച് തിരിച്ചു പോയി എന്നാണ് പറയുന്നത്. ഏതായാലും നമ്മുടെ വൈദികർ അവിടെ എത്തി. അവർ ബിഷപ്പിനെ കാണാതെ തിരിച്ചു പോകില്ല എന്ന നിലപാടിലായിരുന്നു. ഓവർനൈറ്റ് വേണ്ടി വന്നാൽ അവിടെ തമ്പടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പരിപാടി. ബിഷപ്പിനെ കണ്ടിട്ടേ പോകൂ എന്ന്. പ്രത്യേകിച്ചും അദ്ദേഹം ഇവർക്കൊരറിയിപ്പ് കൊടുക്കാത്തത്, അതായത് ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നിട്ട് പോലും പാമ്പ്ലാനി ഇവരെ അവഹേളിച്ച് വിട്ടു നിന്നതിൽ പ്രതിഷേധിച്ച് അവർ പോകുന്നില്ല, അവിടെ നിൽക്കുകയാണ്, രാത്രി കിടക്കാൻ റെഡിയായി ആണ് അവർ വന്നത്. അപ്പോഴത്തേക്കും കുരുത്തം പോലെ അദ്ദേഹം വിളിച്ചു. വൈകുന്നേരം പറഞ്ഞു, വ്യാഴാഴ്ചത്തേക്ക് അത് റീസ്കെഡ്യൂൾ ചെയ്യുക, നമുക്ക് വ്യാഴാഴ്ച, അതായത് ഇന്ന് അദ്ദേഹം അവിടെ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഇതൊരു ചെറിയ സെറ്റപ്പാണ്, ഒരു ഒത്തുകളിയാണ്, ഇത് കൽദായരെ അറിയിക്കാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സൂത്രമായിരുന്നു എന്ന് ഞാൻ പറയുന്നു. ഞാനിപ്പോഴും അത് വിശ്വസിക്കുന്നു. ഇന്നെന്ത് സംഭവിക്കും എന്നുള്ളതിനനുസരിച്ച് ഇരിക്കും അത്. ഇന്ന് നമ്മുടെ വൈദികർ അദ്ദേഹത്തെ കാണുവാൻ അവിടെ ചെല്ലുന്നുണ്ട്, എഗെയിൻ ഈ അപ്പോയിൻമെൻറ്റ് വഴി. അപ്പോൾ എൻ്റെ കണക്കുകൂട്ടലുകൾ ശരിയാണ് എന്ന് വരികയും കൽദായരും അവിടെ വരും. അവർ വന്ന് ഈ മീറ്റിംഗ്, ഈ കൂടിക്കാഴ്ച അലങ്കോലപ്പെടുത്തുവാനായിട്ട് എന്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുമോ അതവർ ചെയ്യും. Now the question is, ഈ ചുരുങ്ങിയ കലാപകാരികൾ അവിടെ അലങ്കോലപ്പെടുത്താൻ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആൾക്കാർ അവരെ അഭിമുഖീകരിക്കുവാൻ അവിടെ ഉണ്ടാകുമോ? അൽമായ മുന്നേറ്റം പ്രവർത്തകരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. അതോ അച്ഛന്മാരെ ഉപേക്ഷിച്ച് അവർ സ്വന്തം വീട്ടിലിരിക്കുകയോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഞാൻ പറയുന്നത് നമ്മുടെ വൈദികർക്ക് പോലീസിൽ നിന്നോ നമ്മുടെ സഭാ നേതൃത്വത്തിൽ നിന്നോ ഒരു സപ്പോർട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥിതിക്ക് ഇത്രയും വൈദികർ അവിടെ വരുമ്പോഴത്തേക്കും അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യേണ്ടതും അവർക്ക് വേണ്ടിയിട്ട് സംരക്ഷണം നൽകേണ്ടതും അൽമായ മുന്നേറ്റത്തിൻ്റെയും നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഓരോ അൽമായൻ്റെയും വിശ്വാസിയുടെയും കടമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എപ്പോഴും ഞാൻ പറയുന്നൊരു സംഗതിയുണ്ട്, നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ടിയിരിക്കുന്നു, നമ്മൾ അടുത്ത ലെവലിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. നമ്മുടെ ബസിലിക്കയിലും അരമനയിലും എല്ലാം വന്ന് ഈ കൽദായർ, അത് നമ്മുടെ രൂപതയിൽ പോലും പെടാത്ത കൽദായർ വന്ന് അനാവശ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അലമ്പുണ്ടാക്കുന്നു. നമ്മൾ എപ്പോഴും ക്ഷമയുടെ പ്രസംഗം നടത്തി, ക്ഷമിക്കുക ക്ഷമിക്കുക. നോ, ഈ 21-ാം നൂറ്റാണ്ടിൽ അതൊക്കെ മാറി നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതാണ്. ഇവർക്ക് ആൾക്കാരെ പേടിയില്ലായിട്ടാണ്, നമ്മുടെ വിശ്വാസികളെ പേടിയില്ലായിട്ടാണ്, എറണാകുളത്തുകാരെ പേടിയില്ലായിട്ടാണ്. അവർക്ക് പേടിയില്ല. രണ്ട് തട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും തീരുന്നതേ ഉള്ളൂ ഇവരുടെ ഈ കൽദായ സ്പിരിറ്റ്. ഏത് രണ്ട് തട്ട്, അത് കൊടുക്കാനായിട്ട് നമ്മുടെ ആൾക്കാർ തയ്യാറാകാത്തിടത്തോളം കാലം അവരിവിടെ വന്ന് ഈ വേഷം കെട്ട് കാണിച്ചുകൊണ്ടിരിക്കും. അതാണ് നടക്കാൻ പോകുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ഇന്ന് ബിഷപ്പ് വരുന്നു, നമ്മുടെ വൈദികർ അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യുന്നു.
അവർ പറഞ്ഞിരുന്ന പോലെ, നമ്മളും പറയുന്ന പോലെ, നമ്മുടെ ഈവിൾ കൂരിയായെ അവിടെ നിന്ന് മാറ്റാതെ എറണാകുളത്ത് സമാധാനം ഉണ്ടാകില്ല. ഒരു ഭരണകേന്ദ്രത്തിലിരുന്നു കൊണ്ട് ഭരണത്തലവനെതിരെ കരുക്കൾ നീക്കുന്ന ഒരു നികൃഷ്ട സംഘമാണ് ഈ നമ്മുടെ കൂരിയ. ഈ കൂരിയാണ് പാമ്പ്ലാനിയെ ഒരാഴ്ച മുമ്പ് 5-ാം തീയതി കഴുകന്മാർക്ക് എറിഞ്ഞുകൊടുത്തത്, അല്ലെങ്കിൽ ചെന്നായ്ക്കൾക്ക് മുമ്പിൽ എറിഞ്ഞുകൊടുത്തത്. എന്നിട്ടും പാമ്പ്ലാനി ഒന്നല്ലെങ്കിൽ അത് മനഃപൂർവ്വം അവഗണിക്കുന്നു, അല്ലെങ്കിൽ പാമ്പ്ലാനിയും കൂടി ചെയ്തൊരു നാടകമാണ് അത്. അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു ബിഷപ്പിന് കിട്ടാവുന്നതിൻ്റെ ഏറ്റവും മാക്സിമം അധിക്ഷേപം, ആക്രമണം എല്ലാം കിട്ടി അദ്ദേഹത്തിന്. എന്നിട്ടും അവരോടാണ് പ്രിയം. ഞാൻ പറയട്ടെ, പാമ്പ്ലാനി പിതാവായാലും ഏതോ എന്ത് പിതാവായാലും, നിങ്ങൾ എറണാകുളത്ത് സമാധാനമാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, ഒരു സമവായമാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അത് നല്ലതാണ്. പക്ഷേ നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ സമവായം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു സമവായമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ ലക്ഷ്യം നിങ്ങൾ നാഴികയ്ക്ക് 40 വട്ടം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. എന്ത്? നമ്മുടെ പൂർണ്ണ സിനഡ് ഐക്യകണ്ഠേന തീരുമാനിച്ചതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായിട്ടുള്ള ആ സംഗതി ഏത്? ഏകീകൃത കുർബാന. അതെങ്ങനെയുള്ള കുർബാനയാണ് ഏകീകൃതം? അൽത്താര അഭിമുഖ കൽദായ കുർബാന. ആ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് കോംപ്രമൈസിന് എറണാകുളത്ത് ശ്രമിച്ചാലും നിങ്ങൾ വിജയിക്കില്ല. അതാണ് ഇവിടെ വിജയിക്കാതെ പോകുന്നത് ഈ 3 കൊല്ലമായിട്ടും. അപ്പോൾ അതിലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താതെ, ഒരു വിട്ടുവീഴ്ച ചെയ്യാതെ, ആ നിലപാടിൽ, ആ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളൊരു പടി ഇറങ്ങാതെ ഒരു കോംപ്രമൈസ് മാത്രമാണ് സമാധാനത്തിന് വഴിതെളിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ പറയുന്ന മാതിരി പിന്നെന്ത് കോംപ്രമൈസാണ്? ഞങ്ങൾ പറയുന്നത് നമുക്ക് കിട്ടണം, എൻ്റെ ലക്ഷ്യം ഇത് കിട്ടണം, അത് കിട്ടിയാൽ ബാക്കിയുള്ള കോംപ്രമൈസ്, അതാണ് compromise. No, that's not it. അപ്പോൾ ആ ചിന്ത അവിടെ മാറ്റി വയ്ക്കുക. സതുദ്ദേശത്തോടെ, ഉദ്ദേശശുദ്ധിയോടുകൂടി എറണാകുളത്തെ വൈദികരും എറണാകുളത്തെ അൽമായരുമായിട്ട് ചർച്ച ചെയ്യുക. പക്ഷേ ഇനിയിപ്പോൾ ചർച്ച ചെയ്തിട്ട് എന്താ കാര്യമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നോ, ഞാനൊരു 3 വർഷം മുമ്പ് തുടങ്ങി പറയുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, നമുക്ക് ഒരു ഡിവോഴ്സ് അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്ന്. കാരണം ഈ ബന്ധം ഇനി കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത വിധം അകന്നുപോയി, ഭിന്നിച്ചു പോയി. ഒരു കോംപ്രമൈസും അത് നമ്മളുടെ ആത്മാരുടെ കുഴപ്പമല്ല, അത് ചങ്ങനാശ്ശേരി വിശ്വാസികളുടെയോ നമ്മളുടെയോ ഒന്നും കുഴപ്പമല്ല. നമ്മുടെ സഭാ നേതൃത്വം, the evil സഭാ നേതൃത്വം, അതായത് ചങ്ങനാശ്ശേരി പാല, ആ ചങ്ങനാശ്ശേരി ക്ലിക്ക്, ആ ചങ്ങനാശ്ശേരി ഗാങ് നമ്മളുടെ മെത്രാൻ സിനഡിനെ വിഷമയമാക്കി മാറ്റിയിരിക്കുന്നു. They poison the synod.
ആ സിനഡിനെ ഭീഷണി കൊണ്ടും പ്രലോഭനങ്ങൾ കൊണ്ടും ബ്ലാക്ക് മെയിലുകൾ കൊണ്ടും നമ്മുടെ സിനഡിനെ അവർ ദൂഷിപ്പിച്ചു കളഞ്ഞു, സിനഡിനെ. അപ്പോൾ അങ്ങനെ അത്രമാത്രം ഒരു അധോഗതിയിൽ നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ സിനഡ് ആയിരിക്കുന്ന സ്ഥിതിക്ക് അകൽച്ച ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത രീതിയിൽ അകന്നിരിക്കുന്ന രീതിയിൽ സിറ്റുവേഷനിൽ അൽമായ മുന്നേറ്റം പറഞ്ഞ പോലെ നമ്മൾ വേർപിരിയുക. That is the only solution. കൽദായർ നിങ്ങൾ അവരുടെ വഴിക്ക് പൊക്കോട്ടെ, നമുക്ക് തടസ്സമില്ലല്ലോ. എന്തിനാണ് അവർ നമ്മളെ കൂടി അവരുടെ കൂടെ കൊണ്ടുപോകണമെന്ന് ശാഠ്യം പിടിക്കുന്നത്? എറണാകുളത്തെ വിശ്വാസികളെ നിങ്ങളതിനെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ അവരുടെ കള്ളലാക്ക്. അവർ തിരിഞ്ഞ് പൊക്കോട്ടെ, ഇനി എനിക്ക് യാതൊരു പ്രശ്നമില്ല, നമുക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷേ അവർക്ക് നമ്മളോടും കൂടി കെട്ടിവലിച്ചു കൊണ്ടുപോയി പണ്ടാരമടങ്ങണം എന്നുള്ള ചിന്തയാണ് അവർക്കുള്ളത്. അത് നടക്കില്ല. Thank you very much.